29-കാരിയായ മയൂഷി ഭഗത്തിനെ കണ്ടെത്തുന്നതിനായാണ് അന്വേഷണ ഏജൻസി പൊതുജന സഹായം തേടിയത്. കറുത്ത നിറത്തിലുള്ള ടീഷർട്ടും പൈജാമയുമായിരുന്നു ജേഴ്സി സിറ്റിയിലുള്ള അപ്പാർട്ട്മെന്റിൽ മയൂഷിയെ അവസാനമായി കണ്ടത്. 2019 മെയ് 1-നാണ് മയൂഷിയെ കാണാനില്ലെന്ന് കാട്ടി കുടുംബം പരാതി നൽകിയത്. സംഭവത്തിൽ ജേഴ്സി സിറ്റി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ അന്വേഷണം എവിടെയും എത്തിയില്ല. തുടർന്ന് FBI അന്വേഷണം ഏറ്റെടുത്തു. 4 വർഷം കഴിഞ്ഞിട്ടും മയൂഷിയെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് FBI പൊതുജന സഹായം തേടിയിരിക്കുന്നത്. മയൂഷിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് 10,000 US dollar പാരിതോഷികമായി നൽകുമെന്നാണ് പ്രഖ്യാപനം. കഴിഞ്ഞ ജൂലൈയിലാണ് FBI മയൂഷിയെ കാണാതായവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. പഠനത്തിനായാണ് 2016-ൽ മാനുഷി സ്റ്റുഡന്റ് വിസയിൽ USലെത്തിയത്. 5 അടി 10 ഇഞ്ചാണ് ഉയരം. ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു ഭാഷകൾ സംസാരിക്കാനറിയുന്ന യുവതിക്ക് ന്യൂജേഴ്സിയിൽ സുഹൃത്തുക്കളുണ്ടെന്നും FBI വ്യക്തമാക്കി. യുവതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ജേഴ്സി സിറ്റി പോലീസിൽ അറിയിക്കണമെന്നും FBI അറിയിച്ചു. International desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.